ಬರ ಬರ ಬರ. ಏ ಜರ ಭೀಮರ
കർണാടകയിലെ ഷിരൂരിലെ മണ്ണിടിപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. സംഭവം മറ്റൊന്നുമല്ല, ആ ഒരു മണ്ണിടിച്ചിൽ ഉണ്ടാകുന്ന സമയത്ത് കുറച്ച് വ്യക്തികൾ അത് ലൈവായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻസിഡന്റ് എങ്ങനെയാണ് നടക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് ആ ഒരു വീഡിയോയിൽ കാണുന്നുണ്ട്. ആ ഒരു മണ്ണിടിപ്പിന്റെ ആഴം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ആ വീഡിയോയിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം വളരെ വലിയ ഒരു ശബ്ദത്തോട് കൂടിയിട്ടാണ് ആ ഒരു മണ്ണിടിച്ചിൽ അവിടെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടത് മറ്റൊന്നുമല്ല, ഇങ്ങനെ വളരെ വലിയ രീതിയിൽ വളരെ ശക്തമായിട്ട് ഈ ഒരു മണ്ണ് ആ ഒരു പുഴയിലേക്ക് പതിക്കുന്ന സമയത്ത് അപ്പുറത്ത് പുഴയുടെ കരഭാഗത്ത് വളരെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിരുന്നു. ജസ്റ്റ് അതിന്റെ ഫുട്ടേജും കാര്യങ്ങളോട് കൊടുക്കുന്നുണ്ട്. വളരെ വലിയ രീതിയിൽ തിരമാലകളും ഇതും ഉയർന്നു വന്ന് ഒരു എന്താ പറയുക ഒരു തെങ്ങിന്റെ ഉയരത്തിലൊക്കെ വെള്ളം വന്നിട്ട് വീടുകളൊക്കെ നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ വാർത്തയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പയ്യന്മാർ ഇവിടെ വീഡിയോ എടുക്കുന്നത് ആ ഒരു മണ്ണിടിച്ചിൽ ഉണ്ടാകുന്ന അതേ കറക്റ്റ് സമയത്താണ്. പക്ഷെ അവിടെ അത്തരത്തിലുള്ള ഒരു ഇൻസിഡന്റ് സംഭവിച്ചിട്ടില്ല. കരഭാഗത്തേക്ക് അത്ര വളരെ വലിയ രീതിയിൽ വെള്ളം ആഞ്ഞടിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആദ്യം നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ಬರ ಬರ ಬರ. ಏ ಜರ ಭೀಮರಿ ಬರ. ಏ ಅದೇ ಗಾಡಿನ ಬಂತು. ಹೋಗ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ആ ഒരു മണ്ണിടിച്ചിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ച് പയ്യന്മാരെടുത്തിട്ടുള്ള വീഡിയോ ആണ്. അവർ ആ ഒരു സംഭവ സ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ അത്ര വലിയ രീതിയിലുള്ള ആ ഒരു മണ്ണിടിച്ചിൽ ആ പുഴയിലേക്ക് വന്ന സമയത്ത് കരഭാഗത്തേക്ക് ഈ ഒരു വീഡിയോ കാണുന്ന പ്രകാരമാണ് നമ്മൾ പറയുന്നത്, കരഭാഗത്തേക്ക് ആ ഒരു സമയത്ത് വെള്ളം അടിച്ചു വന്നിട്ടില്ല. വളരെ വലിയ രീതിയിൽ ശക്തമായിട്ടുള്ള തിരമാലകളും കാര്യങ്ങളും വന്നിട്ടില്ല. പിന്നെ എങ്ങനെ അവിടെ ഇത്ര വളരെ വലിയൊരു തിരമാല ഉണ്ടായി എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ് ഇപ്പോഴും. പല വ്യക്തികളും പറയുന്നുണ്ട്. ഇപ്പോഴും അത് തീർപ്പായിട്ടില്ല, ഉറപ്പാണോ ഇല്ലയോ ഒന്നും ഒരു കാര്യം ആരും ഇതുവരെ ചർച്ചയും ചെയ്തിട്ടില്ല. വാർത്തകളും മാധ്യമങ്ങളും ആരും തന്നെ അത് ഏറ്റെടുക്കുന്നുമില്ല.
പലരും പറയപ്പെടുന്നത് വെള്ളത്തിൽ വെച്ച് വളരെ വലിയൊരു ബ്ലാസ്റ്റ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം മറ്റൊന്നുമല്ല, ഒരു ടാങ്കർ വെള്ളത്തിൽ വെച്ച് പൊട്ടിത്തെറിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പലരും പറയപ്പെടുന്നത്. പക്ഷെ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇതുവരെ ആരും പുറത്ത് വിട്ടിട്ടില്ല എന്നുള്ളതാണ്. പലരും പലരുടെയും സംശയങ്ങൾ പറയുന്നു, പക്ഷെ ആരും ഇത് വ്യക്തമായിട്ട് അങ്ങോട്ട് സ്ഥിരീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പുഴയിലൂടെ നമുക്ക് കാണാൻ സാധിക്കും, ജസ്റ്റ് ഇങ്ങനെ താഴ്ന്നിട്ട് ഒരു ഇലക്ട്രിക് ലൈൻ അതിലൂടെ പാസ് ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഒരുപക്ഷെ അതിൽ ടാങ്കർ വന്ന് തട്ടിയിട്ടുണ്ടെങ്കിൽ വളരെ വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറി തന്നെ സംഭവിച്ചിട്ടുണ്ടായേക്കാം. അങ്ങനെ വേണം ചിന്തിക്കാനായിട്ട്. കാരണം ആ ഒരു മണ്ണിടിച്ചിൽ നടന്ന സമയത്ത് ഈ വീഡിയോയിൽ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകുന്ന ഒരു മണ്ണിടിച്ചിൽ നടന്ന സമയത്ത് അത്ര വളരെ വലിയ രീതിയിലുള്ള ഒരു എന്താ പറയാ ഒരു വെള്ളം ഇങ്ങോട്ട് അടിച്ച് കയറിയിട്ടില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അപ്പോൾ പലരും ചിന്തിച്ചു പോവുകയാണ്, എങ്ങനെ പിന്നീട് ഇപ്പുറ ഭാഗത്ത് കരഭാഗത്തേക്ക് ഇത്ര വളരെ വലിയ തോതിൽ വെള്ളം ആഞ്ഞടിച്ചു എന്നുള്ളത്. അങ്ങനെയാണ് ഇത് പലരും ഈ ഒരു ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത്. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, ഇതെവിടെയും ആരും സ്ഥിരീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. പലരും പലരുടെയും അഭിപ്രായങ്ങളാണ് പറയുന്നത്. പക്ഷെ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് അതുമായി സംബന്ധിച്ചൊരു കാര്യങ്ങൾ പറയാൻ തോന്നി എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്, അല്ലാതെ ആരും ഇത് എവിടെയും സ്ഥിരീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഈ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേലും രംഗത്ത് വന്നിട്ടുണ്ട്. ജസ്റ്റ് അദ്ദേഹം പറയുന്ന ആ കാര്യങ്ങൾ കൂടെ ഒന്ന് കേട്ടു നോക്കാം.
എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾ വന്നപ്പം തന്നെ നമുക്ക് ആദ്യത്തെ ഒരു എക്സ്ട്രാ ഫോഴ്സ് നമുക്ക് ഇപ്പോൾ കാണിച്ചിട്ടുണ്ടായിരിക്കും നേരത്തെ. അതായത് നമുക്ക് അവിടെ മണ്ണെടുത്തിരിക്കുന്ന രണ്ട് വശത്തിൻ്റെ ഇടയ്ക്കിരിക്കുന്ന മണ്ണാണ് പോയിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു മണ്ണിൻ്റെ ഒരു അളവ് നമുക്ക് ഏകദേശം ഊഹിക്കാമല്ലോ. അവിടെ നിന്ന് അത് ഇത്രയും മണ്ണുകൾ പോവുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്ററിൽ ഇപ്പോൾ ഒരു ഐലൻഡ് രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒരു എക്സ്ട്രാ ഫോഴ്സ് ഉണ്ടെന്ന് നമ്മൾ അന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവരെ നമ്മളെ അന്നേ എതിർത്തതാണ്.
എതിർത്ത് ആ സമയം തന്നെ നമ്മൾ ക്ലോസ് ചെയ്ത് എതിർത്തോണ്ട് അന്ന് പറഞ്ഞത്
ആ സമയം തന്നെ നമ്മൾ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എക്സ്ട്രാ ഫോഴ്സ് ഉണ്ടെന്ന് ഇപ്പോൾ ഞങ്ങൾ ഈ വശത്തേക്ക് ഇപ്പം പത്ത് മുപ്പത് കിലോമീറ്റർ ഓടിയിട്ടാണ് നമ്മൾ ഈ വശത്തേക്ക് വന്നത്. കാരണം ഇന്ന് നമുക്ക് അവിടേക്ക് അനുവാദം അനുവദിച്ചിട്ടില്ല.
ഇല്ലായിരുന്നു.
കാരണം നമ്മൾ റെസ്ക്യൂ പൂർണ്ണമായിട്ട് അവർ തടഞ്ഞിരിക്കുകയാണ്. ഇനി അത് മുന്നോട്ട് പോകാൻ സാധ്യതയില്ല ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട്. കാരണം അവർക്ക് ആവശ്യം നമ്മൾ ഈ റെസ്ക്യൂ നടത്തി അവരെന്തോ അടച്ചു വെച്ചിരിക്കുന്ന കാര്യം പുറത്തെടുക്കരുത് എന്ന് തന്നെയാണ് അവരുടെ ആവശ്യം. ആ അത് ഐഡിങ് ചെയ്യാനുള്ളതാണ്. അപ്പം നമ്മളത് തേടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പം വന്നപ്പോൾ നമ്മുടെ ആദ്യത്തെ ആ സംശയം ബലപ്പെട്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളിവിടുത്തെ ലോക്കൽസായ രണ്ട് കുട്ടികളെ കണ്ട് സംസാരിച്ചപ്പോൾ അവർ ഇവിടെ തൊട്ടടുത്ത് താമസിക്കുന്നവരാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ബ്ലാസ്റ്റ് നടന്നിട്ടുണ്ടെന്ന് അവർ നൂറ് ശതമാനം ഉറപ്പ് പറഞ്ഞു. അവർ ഞാൻ ചോദിച്ചാൽ അതിൻ്റെ വീഡിയോ എടുക്കട്ടെ നിങ്ങൾ പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളുടെ ഫേസ് എടുക്കരുത്, ഫേസ് എടുക്കരുത്.
പൈസ എടുക്കരുതെന്നാ പറഞ്ഞത്. ഇവിടുത്തെ
അതായത് വന്നുണ്ടായിരുന്ന ആ സംഭവം ടാങ്കർ പൊട്ടിത്തെറിച്ചതാണോ?
ഈ അതെ അതാണ് പറഞ്ഞു വരുന്നത്,
അല്ല, നമ്മൾ അവിടെ ടാങ്ക് ഒരു ഈ ലൈൻ കണ്ടോ, ഈ ലൈൻ കണ്ടോ, എന്തോ ഹൈ ട്രാൻസ്മിഷൻ ലൈനാണ് പോയിരിക്കുന്നത്,
അതാണ് പറഞ്ഞു വരുന്നത്. അതായത് ഹൈ ടെൻഷൻ ലൈൻ പോയിരിക്കുന്ന ഈ സമയത്ത് ഇവിടെ നിർത്തിയിരിക്കുന്ന ആ വന്നിരിക്കുന്ന ലാൻഡ് സ്ലൈഡ് ഒഴുകിയാണ് വരിക സ്റ്റാർട്ടിങ്, അറിയാലോ.
ലൈനാണ് പോയിരിക്കുന്നത്.
അതൊരു പ്രഷർ ഓവർ ഉണ്ടാവില്ല, അതിൻ്റെ റണ്ണിങ് പവറാണ് ഉണ്ടാകുന്നത് സാധാരണഗതിയിൽ. ആ റണ്ണിങ്
അപ്പോൾ ഇവരിപ്പോൾ നിൽക്കുന്നത് ആ ഒരു കരഭാഗത്താണ്. കാരണം ആ ഒരു ഇൻസിഡന്റ് നടന്ന സ്ഥലത്ത് അവർക്ക് ഇപ്പോൾ പ്രവേശനമില്ല എന്നുള്ളതാണ്. കാരണം അവർ അവരുടെ ഉദ്യോഗസ്ഥരും മറ്റും ആണ് ഇപ്പോൾ തെരച്ചിലും കാര്യങ്ങളും നടത്തുന്നത്. രഞ്ജിത്തിന് ഇപ്പോൾ അങ്ങോട്ടുള്ള പ്രവേശനമില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവർ കരഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. ആ ഒരു ഇൻസിഡന്റ് നടത്ത നടന്ന സ്ഥലത്ത്, അതായത് വെള്ളം ഒന്നായിട്ട് ഇങ്ങോട്ട് വന്ന് ആഞ്ഞടിച്ച ആ ഒരു സ്ഥലത്താണ് അവരുള്ളത്. അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നത് ഇത് തന്നെയാണ്, വേറെ എന്തോ ഒരു സംഭവം അതിനുള്ളിൽ നടന്നിട്ടുണ്ട്, പക്ഷെ ആരും അത് അങ്ങോട്ട് ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഈ കരഭാഗത്ത് ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന, അതായത് ഈ ഒരു ഇൻസിഡന്റ് അനുഭവിച്ച കുറച്ച് വ്യക്തികൾ ഇപ്പോൾ റിക്കവർ ചെയ്ത് വന്നിട്ടുണ്ട്, ഹോസ്പിറ്റലിലാണ് അവർ. അവർ പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ನಾವು ಬೆಳಿಗ್ಗೆ ಸುಮಾರು ಎಂಟೂವರೆ ಒಂಬತ್ತು ಗಂಟೆಗೆ ಮನೇಲಿದ್ದೆ ಇಲ್ಲಿ ಕೂತ್ಕೊಂಡು ಕೂತ್ಕೊಂಡು ಸ್ವಲ್ಪ ಮಣ್ಣು ಬಿತ್ತು.
ಮಣ್ಣು ಬಿದ್ದಾಗದೆ ಆಮೇಲೆ ಮಣ್ಣು ಹೊಳಗೆ ಬಂತು, ಎಲ್ಲಿ ಹೊಳೆಗೆ ಬಂತು. ರೋಡ್ಗೆ ಮಣ್ಣು ಬಿದ್ದ ಮೇಲೆ ಮತ್ತೊಂದು ಸ್ವಲ್ಪ ಬಂದೆ ಆ ಮಣ್ಣು ಹೊಳಕ್ಕೆ ಬಿತ್ತು. ಹಳ್ಳಕ್ಕೆ ಬಿದ್ದಾಗದೆ ಮತ್ತೊಂದು ಒಂದು ಐದು ನಿಮಿಷದ ಮೇಲೆ ಇದು ಟ್ಯಾಂಕರ್ ಗಾಡಿ ಬಂತು. ಟ್ಯಾಂಕರ್ ಗಾಡಿ ಬಿದ್ದಾಗದೆ ಹಾಗೆ ಲೈನ್ ಬಿತ್ತು, line current line current line tanker ಗಾಡಿ ಹಳ್ಳಕ್ಕೆ ಬಿದ್ದದ್ದೇ ಬ್ಲಾಸ್ಟ್ ಆಯ್ತು.
Current line, okay.
ಬ್ಲಾಸ್ಟ್ ಆಗಿ ಒಟ್ಟು ನೀರು ಈ ಸೈಡ್ ಬಂತು. ಈ ಸೈಡ್ ಬರಬೇಕಾದ್ರೆ ನಾವು ಓಡೋಬೇಕಂತ ಮಾಡ್ರೆ ಬಂದು ಹೊಡೆದೇ ಬಿಟ್ಟು. ಸಿಕ್ಕಾಪಟ್ಟೆ ಫಾಸ್ಟ್ ಅಂದ್ರೆ ಸಿಕ್ಕಾಪಟ್ಟೆ ಫಾಸ್ಟ್ ಬಂತು. ನಮಗೆ ಬಂದ ನೀರು ಮನೆಯೆಲ್ಲ ಕೊಚ್ಕೋಬೇಕಾರೆ ಅವೆಲ್ಲ ಸಾಮಾನೆಲ್ಲ ಹೊಡೆದು ಮನೆ ಏನೂ ಇಲ್ಲ, ನೆಲ ಸಮ ಹಂಗೆ ಮನೆ. ಅದಕ್ಕೆ ಈಗ ಅಲ್ಲಿ ಉಳಕ್ಕೆ ಬೈ.
ಹಾ, ಏನಾಗಿದೆ ನಿಮಗೆ?
ನಮಗೆ ಇಲ್ಲಿ ಹೊಡೆತ ಬಿದ್ದಿದೆ. ಮತ್ತು ಆ ಆ ಸೈಡಿಗೆ ಸೀರೂರು ಸೈಡಿಗೆ ಗುಡ್ಡ ಕುಸಿತು. ಆ ನಂತರ ಗ್ಯಾಸ್ ಗಾಡಿ ಇದಲ್ಲ, ಗ್ಯಾಸ್ ಗಾಡಿ ಎರಡು ಇದು ಸೀದಾ ಮಣ್ಣು ಅದಕ್ಕೆ ಬಂದು ಹೊಡೆಯಿತು. ಅದ್ರ ಮೇಲೆ ಆ ಕಂಬ ಕಿತ್ತು ಬಿದ್ದೋಯ್ತು. ಕಂಬ ಕಿತ್ತು ಹೋದತ್ತೆ ಈ ಮಣ್ಣು ಕುಸಿ ಅತ್ತೆ ಇದು ಟ್ಯಾಂಕರಲ್ಲ, ಟ್ಯಾಂಕರ್ ಇದಾಗ್ಬಿಡುತ್ತೆ, ಅದೇ ಮೋಸ ಆದತ್ತು.
ನೀವು ನೋಡ್ತಿದ್ರ ಅದನ್ನ?
ನೋಡ್ಕೊಂಡೆ ನಮ್ಗೆ ಹಂಗಾದತ್ತು, ಇಲ್ದ್ರೆ ನಾವು ಅಲ್ಲಿ ತಪ್ಪಿಸ್ಕೊಳ್ಬೋದಾಗಿತ್ತು.
ಏನ್ ಏನ್ ನೋಡ್ತಿದ್ರಿ? ಏನ್ ಕಾಣಿಸ್ತು ನಿಮ್ಗೆ?
ಅಲ್ಲಿ ಗುಡ ಗುಡದ ಮೇಲಿದೆ ಮಣ್ಣು ಜಾರ್ ಬರ್ತದಲ್ಲ, ಆ ರೀತಿಯಾಗಿ ಜಾರ್ ಬಂತೆ ನೋಡ್ರಿ ಇರ್ಬೇಕಾಗಲ್ಲ, ನಾವು ತಪ್ಪಿಸ್ಕೊಳಕ್ಕೆ ಹೋಗೋಕ್ಕಾಗಲ್ಲ.
ನೀರು ಹಾರ್ತಾ?
ಹೌದು, ಸಿಕ್ಕಾಪಟ್ಟೆ ಮೂರು ಮೂರು ಸಲ
ಹೌದಾ?
ನೋಡಿ. ಅಲ್ಲಿ ನಮ್ಮ ಹುಡುಗಿ ಹೆಂಡತಿ ಎಲ್ಲ ಇವರು ನಮ್ಮ ಇದೇ ಉಳುವರೆ ಮನೆ ಏನಿಲ್ಲ, ಮನೆ ಮಠ ಏನಿಲ್ಲ, ಎಲ್ಲ ಹೋಗ್ಬಿಟ್ಟಿತ್ತು.
ನಿಮ್ದು ಮನೆ ಈಗ?
ಏನಿಲ್ಲ ಅಂದ್ರೆ ಏನಿಲ್ಲ, ಅಲ್ಲಿ ನೆಲ ಮಾತ್ರ.
അപ്പൊ ഇവരും ഇത് തന്നെയാണ് പറയുന്നതല്ലേ, ഇവരുടെ ഭാഷ വേറെയാണ്, പക്ഷെ ഇവർ പറയുന്ന കാര്യം ഇത് തന്നെയാണ്. വളരെ വലിയ രീതിയിലുള്ള ഒരു ബ്ലാസ്റ്റ് അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് അവരും പറയുന്നത്. അപ്പൊ ഇതെല്ലാവരും ഒരേ സ്വരത്തിൽ ഇത് പറയുമ്പോൾ ആരും ഇത് എന്തുകൊണ്ട് മുഖവിലക്ക് എടുക്കുന്നില്ല എന്നൊരു ചോദ്യം അവിടെ വരികയാണ്. എന്തുകൊണ്ട് ഇതാരും ചർച്ച ചെയ്യുന്നില്ല? മാധ്യമങ്ങളടക്കം പിന്മാറിപ്പോവുകയാണ്. എന്തുകൊണ്ട് ആരും ഇതിനൊരു സ്ഥിരീകരണം വരുത്തുന്നില്ല? ആരും ഇത് ഏറ്റെടുക്കുന്നില്ല? അതിനെക്കുറിച്ച് സംസാരിക്കുന്ന പോലുമില്ല. എന്താണ് സംഭവിക്കുന്നത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം കുറേയധികം ആളുകൾ ഒന്നടങ്കം ഇത് പറയുന്നു, ഇങ്ങനെ അവിടെ പൊട്ടിത്തെറി നടന്നിട്ടുണ്ടെന്ന്. കാരണം അവിടെയുള്ള ആളുകൾ തന്നെയാണ് പറയുന്നത്, ഇവിടെയുള്ള ആരുമല്ല. അവിടെയുള്ള അത് അനുഭവിച്ച് അത് റിക്കവർ ചെയ്ത് വന്ന ആളുകൾ തന്നെയാണ് പറയുന്നത് അങ്ങനെ ഒരു ബ്ലാസ്റ്റാണ് അവിടെ സംഭവിച്ചിട്ടുള്ളതെന്ന്. പക്ഷെ അതാരും അങ്ങോട്ട് ഏറ്റെടുക്കുന്നില്ല, ആരും അതേക്കുറിച്ച് സംസാരിക്കുന്നില്ല, ആരും ചർച്ച ചെയ്യുന്നില്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് ഇപ്പോഴും അറിയുന്നില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതുമായി സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ പുറത്ത് വരികയാണെങ്കിൽ അതിനുള്ള അപ്ഡേഷനും കാര്യങ്ങളും തരുന്നതായിരിക്കും. ഇതിപ്പോഴും എവിടെയും വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.